ഹോയ്, ഈ അടുത്ത് എൻ്റെ കസിൻ മിസ്റ്റർ സേഡി, ഞങ്ങൾ ആദ്യത്തെ ഒന്നിച്ച് സിംഗപ്പൂർ ട്രിപ്പൊക്കെ പോയ കഥ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതുപോലെ ഇവിടെ മലേഷ്യക്ക് വന്നായിരുന്നു. അപ്പോൾ ഇങ്ങനെ റോഡൊക്കെ കണ്ടപ്പോഴത്തേക്കും എന്നോട് ചോദിച്ചു, എടാ ഇവിടെ റോഡൊക്കെ അടിപൊളിയാണല്ലോ, നമുക്ക് ഡ്രൈവ് ചെയ്താൽ സൂപ്പർ ആയിരിക്കുമല്ലേ എന്ന്. അപ്പോൾ ഞാൻ ഈ അടുത്തെനിക്ക് അനുഭവം ഉണ്ടായ ഒരു ചെറിയ കഥ അങ്ങോട്ട് പറഞ്ഞു. ഒരു കഥ സല്യൂട്ട് പോകാം.
ஒரு கதை சொல்லிட்டேன் சார்.
അപ്പോൾ മലേഷ്യയിൽ ഞാൻ വണ്ടി, സ്വന്തം വണ്ടി അല്ലാതെ വേറൊരു വണ്ടി എടുത്ത് ഓടിച്ചപ്പോൾ കിട്ടിയ ഒരു പണിയും അതിൻ്റെ കഥകളും. ഹോയ്, അപ്പോൾ ഒരു കയ്യിൽ ചൂടുള്ള ചായ, മറ്റൊരു കയ്യിൽ ചൂടുള്ള വാർത്ത എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സാധാരണ വീഡിയോ ഇറങ്ങാറുണ്ട്. ഇന്ന് അതുപോലെ ഒന്നുമല്ല, ഇന്ന് നമ്മുടെ പറഞ്ഞ പോലെ തന്നെ കഥയാണ്. പക്ഷേ ഇത് വെറുതെ ഷോ കാണിക്കാൻ വേണ്ടി ഞാൻ ക്ലാസ് എടുത്തതാണ്. ചൂടുവെള്ളം മാത്രമാണ്. അതാകുമ്പോൾ പിന്നെ നമ്മുടെ ഭാര്യയുടെ അടുത്തൊരു ജാമ്യമായി ചുമ്മാ കഥയടിച്ച് നമുക്ക് തോന്നിയ ദിവസം നടക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ചെറിയ നമ്പർ. ഏതായാലും കൂടുതൽ കത്തിയടിക്കുന്നില്ല, നമ്മുടെ കഥയിലേക്ക് കിടക്കാം. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ഒരു ദിവസം ഞാനിതുപോലെ സന്തോഷമായിട്ട് നമ്മുടെ ഒരു ഫാമിലി US നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെയായിട്ട് ബത്തു കേവ്സ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മെയിൻ ഒരു ടൂറിസ്റ്റ് സ്പോട്ടായ ബത്തു കേവ്സിലേക്ക് കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഡ്രൈവ് ചെയ്യുന്നു, അവരെല്ലാം വണ്ടിയിലിരിക്കുന്നു. അപ്പോൾ വളരെ ശാന്തസുന്ദരമായ സ്ഥലത്തൂടെ വളരെ സന്തോഷകരമായി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
രമാണി സ്വപ്നം വിടരും.
നോർമൽ സ്പീഡ് ഒരു 70-80 സ്പീഡ്. ഇവിടെ ആക്ച്വലി ആ റോഡ് എനിക്ക് തോന്നുന്നു അവിടെ 110 വരെ സ്പീഡ് ഓടിക്കാമെങ്കിലും ഞാൻ വളരെ നോർമലായിട്ട് ഒരു 80 സ്പീഡിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ഒരു പിടുക്കോ പിടുക്കോ എന്ന് പറഞ്ഞൊരു ഒച്ച കേട്ടു. സംഭവം എന്നാന്ന് ഒരു 2 സെക്കൻഡിലേക്ക് എനിക്കൊന്നും മനസ്സിലായില്ല. കിളിപാറി ഞാൻ വണ്ടി പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കാനൊക്കെ തുടങ്ങി. ഒന്ന് ചവിട്ടി, പക്ഷേ ഒറ്റ ചവിട്ടി ചവിട്ടാൻ പറ്റത്തില്ല, പുറകിൽ നിന്ന് ഇടിയുടെ പെരുന്നാൾ നടക്കും. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെട്ടിച്ച്, പക്ഷേ ഈ ഒരു സ്പീഡായിട്ട് പിന്നെ കുഴപ്പമില്ല. ഫാസ്റ്റ് ട്രാക്കിൽ 110 പോകുമ്പോഴത്തേക്കും ആണ് ഈ ഒരു ചവിട്ടെങ്കിൽ തീരുമാനമാവും. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെട്ടിച്ച് ഞാൻ സ്ലോ ചെയ്തിങ്ങനെ നോക്കിയപ്പം ആ 2 സെക്കൻഡ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ റിയലൈസ് ചെയ്തത്, ഒരു മാട്ട വണ്ടി വന്ന് നമ്മുടെ വണ്ടിയുടെ ബാക്ക് ഡോറിനെ അങ്ങോട്ട് ഇടിച്ച് കയറിയത്. ആ സൗണ്ട് കേട്ടപ്പോൾ ഞാൻ ഓർത്ത് ആ സൈഡ് മുഴുവൻ അവന്മാർ കൊണ്ടുപോയത്. ഈ വണ്ടി ഓടുമ്പോഴത്തേക്കും തട്ടുകയോ മുട്ടുകയോ ചെയ്തിട്ടുള്ളവർക്കറിയാം, നമ്മുടെ ആ ഒരു സൗണ്ട് കേൾക്കുക എന്ന് പറഞ്ഞാൽ ടക്കെന്നൊരു മുട്ടി ഒരു പോറലേ ഉള്ളെങ്കിലും വണ്ടി കുലുങ്ങുന്ന ഒച്ചയായിരിക്കും നമുക്ക് കേൾക്കാം. ഞാൻ പെട്ടെന്ന് സ്ലോ ചെയ്തു. ഒരു നിമിഷം എന്താ ചെയ്യണമെന്നറിയാൻ ഞാൻ നോക്കി. അപ്പോൾ വണ്ടിക്കോട് നോക്കിയപ്പോഴത്തേക്ക് ഒരു വേട്ടാവളിയൻ അവിടുന്ന് വണ്ടി വെട്ടിച്ച് മുമ്പോട്ട് കയറുന്നു. മുമ്പോട്ട് കയറിയിട്ട് അവൻ ചവിട്ടുന്നു, പിന്നെ മുമ്പോട്ട് പോയി ചവിട്ടുന്നു. അങ്ങനെ അവിടെ റോഡിൻ്റെ കറക്റ്റ് നടുക്ക് കിടന്ന് വട്ടച്ചേന വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഓർത്തവൻ എന്താണ് ഈ കാണിക്കുന്നതെന്ന് ഓർത്തിട്ട് ഞാനൊരു ഹോണം അടിച്ചു. ഇവിടെ ഹോൺ അടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഹോൺ അടിക്കുന്ന പോലെ എന്താ, ട്രാഫിക് സിഗ്നൽ റെഡ് ആണെങ്കിലും ചുമ്മാ ഹോൺ അടിച്ചിട്ട് അളിയാ എങ്ങനെയുണ്ട് മുമ്പിൽ എല്ലാം ട്രാഫിക് ബ്ലോക്ക് ആണല്ലോ അല്ലേ എന്ന് ചോദിക്കുന്ന പോലെ ഒരു കാര്യവും ഇല്ലാതെ ഒരു ഹോൺ അടിക്കുമല്ലോ. റെഡ് സിഗ്നലായിരിക്കും, ഫുൾ ബ്ലോക്ക് ആയിരിക്കും എങ്കിലും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഹോൺ അടിക്കുക എന്ന് പറഞ്ഞാൽ നല്ല മുട്ടാൻ തെറിയാണ്. തെറി എന്താണെന്ന് അറിയണമെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി, പേഴ്സണലായിട്ട് പറയാം.
எஸ்.
കാരണം വെറുതെ ഇതിലൂടെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് ഒന്നും സ്ട്രൈക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഞാനൊരു ഹോണം അടിച്ചു. വെറുതെ കിടന്ന് വട്ടച്ചേന വരയ്ക്കാതെ അവിടെ എങ്ങാനും ഒതുക്കടാ മോനെ എന്നിട്ട് ഉദ്ദേശിച്ചാണ് ഞാനൊരു ഹോൺ അടിച്ചത്. അതവന് മറ്റേ നോൺ വെർബൽ കമ്മ്യൂണിക്കേഷനായി മറ്റേ മനസ്സിലായിട്ട് അവൻ വണ്ടി സൈഡിലേക്ക് ഒതുക്കി, ഞാനും അങ്ങോട്ട് സൈഡിലേക്ക് ഒതുക്കി. ഞാനവിടെ ചെന്നിട്ട് അങ്ങനെ അങ്ങോട്ട് ഇറങ്ങി വന്നു. ഇറങ്ങി വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഈ വണ്ടി ഓടിക്കുന്നവർക്ക്, വണ്ടിയെ സ്നേഹിക്കുന്നവർക്കൊക്കെ ഇങ്ങനെ തട്ടം മുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കുകയല്ല. ഒറ്റ നെഞ്ചത്തൊരു ഇടിയാണ്. മറ്റേ മറ്റേ പിന്നെ ഇത് ലവ് സ്റ്റോറിയൊക്കെ ആൾക്കാർ പറയുന്ന പോലെ ഇവിടെ ഇങ്ങനെ പെയിൻ എൻ്റെ സാറേ എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു സാറേ വിളിയാണ്. അപ്പോൾ ഞാനായാലും ഇറങ്ങിച്ചെന്ന് എന്താ പറയുക, കൈയൊക്കെ ഇങ്ങനെ ഒന്ന് സെറ്റാക്കി വെക്കട്ടെ. ഇതുപോലെ തന്നെയായിരുന്നു ഞാനായാലും കൈയൊക്കെ ഇങ്ങനെ വലിച്ചു കയറ്റി ഇങ്ങനെ നിന്നിട്ട് അവിടെ നിൽക്കുക, മസിൽ പിടിച്ച് നോക്കുക. അവൻ എന്തായാലും നമ്മളെ പറഞ്ഞ് സെറ്റിലാക്കണമല്ലോ. അപ്പോൾ ഇറങ്ങിച്ചെന്ന് ഞാനത് കണ്ട് ഇച്ചിരി പെയിൻറ്റ് പോയാലും ചെറിയ ചിളക്കമുള്ളൂ. ആ ഒച്ച കേട്ട് കഴിഞ്ഞാൽ പണ്ടാറിറങ്ങി ഓർക്കും, അതും ബാക്ക് ഡോറിൻ്റെ അവിടെയായിട്ട്. അപ്പോൾ അവരും പറഞ്ഞു അവനെ കണ്ടതാണ്, ഇതാണ് അവൻ റോങ് ആയിട്ട് വന്നത്. ഞാൻ പറഞ്ഞാൽ എനിക്കറിയാം നോക്കട്ടെ എന്ന് ചെന്ന് നോക്കി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നിട്ട് ഞാൻ ഓർത്തു. അപ്പോൾ നോക്കുമ്പോൾ വണ്ടിയൊന്നും ഇപ്പോഴും നമ്മുടെ രാജാവ് ഇറങ്ങിയിട്ടില്ല. അപ്പോഴത്തേക്കും പതുക്കെ ഡോർ തുറന്ന് ഈ വേട്ടാവളി ഇങ്ങ് ഇറങ്ങി. അപ്പോൾ ഞാൻ നമ്മുടെ ലൂസിഫറിലെ മോഹൻലാലിനെ ട്രാൻസിഷൻ ചെയ്യും പോലെ ഇങ്ങനെ നിന്നിട്ട് വാടാ എന്നുള്ള പോലെ മട്ടിൽ മസിൽ വിടണ്ടാന്ന് ഓർത്ത് ഇങ്ങനെ നിന്നു. അതങ്ങ് ഇറങ്ങി വന്നാണ്ടപ്പോൾ ട്രാൻസിഷൻ ഒന്നും മാറിപ്പോയി. അതല്ലായിരുന്നു നമ്മുടെ പട്ടാഭിഷേകത്തിൽ ആനയുടെ ഇൻട്രൊഡക്ഷൻ ഇല്ലേ, ഓ എന്ന് പറഞ്ഞിട്ടൊരു ചിഹ്നം വിളിച്ച് വരില്ലേ എന്ന സിമ്പൽ പോലെ ഒരു ഏരിയ മുഴുവൻ കവർ ചെയ്ത്, ആ ഡോറിൻ്റെ ഏരിയ മുഴുവൻ കവർ ചെയ്ത് അവൻ ഇങ്ങനെ അങ്ങ് ഇറങ്ങി വരുന്നത്. അത് കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ആ ലൂസിഫർ സീരിന്ന് മാറ്റി, വരുന്നോടാ നമുക്കൊന്ന് സംസാരിക്കാം എന്ന് പറയാം. മസിൽ വിടുന്നില്ല, എന്നാൽ ഇവനോട് മറ്റേ ജഗതി പറഞ്ഞ പോലെ ഉടക്കാൻ പറ്റിയില്ല, അടുക്കാൻ അത്രയും പോലും പറ്റിയില്ലെന്ന് പറഞ്ഞ പോലെ അങ്ങനെ മട്ടിലങ്ങ് നിന്നു. ഇനി ഒരു ചെറിയ ട്രാൻസിഷൻ വ്യത്യാസത്തിലൊക്കെ. അപ്പോൾ അവൻ ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ ഞാനോർത്ത് നല്ല കലിപ്പ് ടീമായിരിക്കും ഓർത്ത്. ഇച്ചിരി ഇങ്ങ് നടന്ന് വരുന്ന കണ്ടപ്പോഴേ ഒരു വളിച്ച മോന്തയിൽ ഇളിച്ച കിറിയായിട്ട് കണ്ടപ്പോഴുണ്ടല്ലോ നമ്മുടെ വണ്ടിയുടെ ഒരു അടിച്ച് അവൻ്റെ കവാലക്കുറ്റി പൊട്ടിക്കാൻ ആർക്കാണേലും തോന്നും. പക്ഷേ അങ്ങനെ ചെയ്തുകൂടാ. പിന്നെന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഇങ്ങനത്തെ വണ്ടി തട്ടോ മുട്ടോ വരുമ്പോൾ not the point, നമ്മൾ 24 മണിക്കൂറിനുള്ളിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷൻ റിപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അത് നിങ്ങൾ പോയി ഇടിച്ചാണെങ്കിലും നിങ്ങൾക്ക് ഇടിച്ചാണെങ്കിലും ഉള്ള കേസുകളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ വണ്ടി റെൻറ്റിനെടുക്കുന്നവർ അല്ലെങ്കിൽ കൂട്ടുകാരുടെ എടുത്തിട്ട് പോകുന്നവർ എല്ലാം ഇങ്ങനെ ഇവിടെ കുറച്ച് ദിവസത്തേക്ക് വരുന്നവരാണേലും ഇവിടെ ആരുടെയും ബന്ധുക്കളാണേലും ഇവിടെ റീലൊക്കേറ്റ് ചെയ്ത് വരുമ്പോഴേ ഉടനെ ഉള്ള എടുക്കുന്നവരാണേലും എല്ലാവരും ഇത് ശ്രദ്ധിച്ചു. അതിൻ്റെ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. കേട്ട് കഴിയുമ്പോൾ നല്ല ഇൻഫർമേഷൻ ഉണ്ടാവും, പിന്നെ എൻ്റെ കുറേ തള്ളും ഉണ്ടാവും.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്?
ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആ റിപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഏതായാലും അത് വിചാരിച്ച് അപ്പം ഞാനിങ്ങനെ മനസ്സിൽ ആലോചിച്ചിട്ടിരിക്കുക, പണ്ടാറിനി വള്ളി ഇനിയിപ്പോൾ എത്ര എൻ്റെ സമയം എത്ര ദിവസം പോകുമെന്ന് അറിയത്തില്ല എന്നുള്ള രീതിയിൽ നിൽക്കുമ്പം അവനിങ്ങ് നടന്നു വന്നു. നടന്നിങ്ങ് വന്ന് അടുത്ത് വന്നിട്ട് അണ്ണേ ഒന്നും പുരിയലെണ്ണേ കരിയിലെ എണ്ണേ തിരിയിലെ എണ്ണേ എന്നും പറഞ്ഞിട്ട് കിടന്ന് മെഴുകുക. ഓ, അത് കേട്ടുമ്പോൾ വീണ്ടും നമുക്ക് ഭ്രാന്ത് കിട്ടും. ഞാൻ ചോദിച്ചു എന്നെ തമ്പി ഇന്ത മാതിരി അധികം പ്രായം തോന്നില്ല, കണ്ടു കഴിഞ്ഞാൽ അവൻ എനിക്ക് ബഹുമാനിക്കാൻ തോന്നും, പക്ഷേ വലിയ പ്രായമൊന്നുമില്ലെന്ന് മനസ്സിലാവും സംസാരം കേട്ടാലും. അത് അണ്ണേ തെരി അണ്ണേ அந்த மாதிரி കസ്റ്റമർക്കിட்ட പേസിട്ടിരുന്ന് அந்த കുനിഞ്ഞ് ഫോൺ എടുക്കുമ്പോൾ ദിടീന്ന് ഇടിച്ചിട്ടേന്നൊക്കെ കസ്റ്റമറോട് സംസാരിക്കുകയും ചെയ്യാനിടയ്ക്ക് അവൻ ഫോണും താഴെ പോയിട്ട് ഫോണും എടുത്തുകൊണ്ട് സർക്കസ് കളിച്ച് ഒറ്റക്കയ്യെ വണ്ടി ഓടിച്ചപ്പോൾ വന്ന് ഇടിച്ച് കയറി. ഇങ്ങനെയാണ് ഓരോരുത്തന്മാർ. പക്ഷേ അവനെ കണ്ടു കഴിഞ്ഞാൽ അവൻ്റെ ലുക്കിലെ അവരുടെ പാൻറ്റെന്ന് പറയുന്നത് തുടയിൽ വട്ടം പിടിച്ച് നമ്മുടെ തെങ്ങ് കയറാൻ വേണ്ടി തെങ്ങേറ്റക്കാർ മറ്റേ നമ്മുടെ കയറിട്ട് നമ്മൾ ചാടി കയറിയല്ലായിരുന്നു പണ്ടൊക്കെ. ഞാൻ കയറി ശ്രമിക്കുമായിരുന്നു, കുറച്ചൊക്കെ കയറാൻ പറ്റാറുള്ളൂ. അതുപോലെ തുടയനെ പിടിച്ചു വെക്കുന്ന പോലത്തെ ഒരു പാൻറ്റും വയറിനെ വട്ടം പിടിച്ച് ബെൽറ്റ് പോലെ ഇരിക്കുന്ന ടീഷർട്ടും, അതായത് വയറ് വരെയുള്ളൂ. ഇന്നത്തെ മറ്റേ പെമ്പിള്ളേരൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ്,
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
നമുക്ക് നല്ല രസമായിട്ട് തോന്നും. പക്ഷേ ഇവരിങ്ങനെ വയറെ കൂടെയൊക്കെ ചുറ്റിയിട്ടിട്ട് എന്നിട്ട് ഈ പാൻറ്റിനെയും തുടയെ കിടക്കുന്ന പാൻറ്റിനെയും വയറിനെയും കണക്ട് ചെയ്തിട്ട് മറ്റേ ട്വിൻ ടവറിൻ്റെ പാലം പോലെ ഒരു അണ്ടർവെയർ, ഇമാതിരി ഒരു മറ്റേ ഒരു സെറ്റപ്പാണ് അവന്. അപ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു അവൻ്റെ ഒരു ഗെറ്റപ്പ് മനസ്സിലാവില്ല. ഈ നമ്മുടെ ഗെറ്റപ്പിൽ ഒരു കാര്യമുണ്ടെന്ന് ഇങ്ങനത്തെ എന്തെങ്കിലും കേസ് വരുമ്പോഴാണ് മനസ്സിലാകുന്നത്. ഓക്കെ, അവനെ എന്ത് ട്വിൻ ടവർ ആണല്ലോ എന്ത് അണ്ടർവെയർ ആണെങ്കിലും മറ്റേ ചാത്തനാണെങ്കിലും ഇടട്ടെ, അതെനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല. അപ്പോൾ ഏതായാലും അവൻ്റെ ലുക്കിൽ എനിക്ക് മനസ്സിലായി 10 പൈസ അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു ഇനി എന്നാ അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നാ ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് ഇല്ല എണ്ണേ ഇൻഷുറൻസ് ക്ലെയിം பண்ண എന്നോട് കൈ പക്ക ക്യാഷ് ഇല്ല എണ്ണേ എന്ന് പറഞ്ഞ് പേഴ്സ് തുറന്ന് കാണിക്കുക. പേഴ്സ് പമ്പ് ഇറങ്ങിയിട്ട് ഇറക്കണേ, കഞ്ഞി കുടിക്കണം, അത് കുടിക്കണം, കസ്റ്റമർ ഇറക്കുന്നത് പറഞ്ഞാൽ നമ്മളൊക്കെ എന്നാൽ റിപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ. ഇല്ല കസ്റ്റമറെ ഡ്രോപ്പ് ചെയ്യണം, എന്നാലേ ഇന്നത്തേക്കുള്ള കഞ്ഞിക്ക് പൈസ കിട്ടുള്ളൂ, വണ്ടി വേറെ തന്നെയാണെന്ന് പറഞ്ഞ് കഥയടി തന്നെ. അപ്പോൾ അവസാനം ഞാൻ പറഞ്ഞാൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനത്തെ ഒരു കേസ് വരുമ്പോഴത്തേക്കും സാധാരണഗതിയിൽ എന്ന് പറഞ്ഞാൽ പകുതി പേരും പറ്റിക്കും. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരൊക്കെ വിളിച്ച് നോക്കി, കൂടി നമ്മുടെ ഗോസ്ട്രോയെ വിളിച്ചിട്ട് കുറേ നേരം ചർച്ച ചെയ്ത്. അപ്പം ഇവൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ അവൻ്റെ ഫോട്ടോ വീഡിയോ, അവൻ്റെ വണ്ടിയുടെ ഫോട്ടോ വീഡിയോ, നമ്മുടെ തട്ടിമുട്ടി എല്ലാം എടുത്തു വെച്ച്. കാരണം അല്ലെങ്കിൽ ഹിറ്റ് ആൻഡ് റൺ വന്നു കഴിഞ്ഞാൽ വേറെ പണിയാണ്, അത് ഞാൻ പതുക്കെ പറയാം. ഏതായാലും അങ്ങനെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്തു, അതൊക്കെ പോകാമെന്ന് തീരുമാനിച്ചു. വണ്ടി അവിടെ നിർത്തും. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോലീസ് സ്റ്റേഷനിലേക്ക് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ പോലീസ് സ്റ്റേഷൻ. അപ്പോൾ അടുത്ത ദിവസം രാവിലെ ഞാൻ രാവിലെ എല്ലാവരും ഉച്ചയ്ക്ക് ഏറായി പോലീസ് സ്റ്റേഷനിൽ എത്തി. അപ്പോൾ 24 മണിക്കൂറുള്ളിൽ പോലീസ് സ്റ്റേഷൻ റിപ്പോർട്ട് ചെയ്തില്ല 300 റിങ്കിറ്റ് എനിക്ക് ഫൈൻ കിട്ടും, എൻ്റെ മിസ്റ്റേക്ക് അല്ലെങ്കിലും. അത് അടുത്ത പണി. ഓക്കെ, മനസ്സിൽ വെച്ചോ. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ താഴെ ഇട്ടേക്കാം. ഓക്കെ, ഏതായാലും അപ്പോൾ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഒന്ന് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അവിടെ ചെന്ന് പറഞ്ഞു. പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഓക്കെ റിപ്പോർട്ട് ചെയ്തോന്ന് ചോദിച്ചു. അവർ ബോസ് സാർ എന്നൊക്കെ വിളിച്ചാണ് പോലീസുകാരൻ പറഞ്ഞത്, പക്ഷേ ഇംഗ്ലീഷ് അറിയത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു മലൈ പറ്റില്ല സാർ, മലൈ സിക്ക് സി കുറച്ചൊക്കെ അറിയത്തുള്ളൂ, ഭാര്യ മലേഷ്യക്കാരിയാണെങ്കിലും ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു your sir your wife is Malaysian. ഞാൻ പറഞ്ഞു അതെ. You are Malaysia, you are settled in Malaysia. ഞാൻ പറഞ്ഞു yes. Then you learn Malay, you it's good for you. ഞാൻ പറഞ്ഞു ഓക്കെ, അടുത്ത തവണ ഇതുപോലൊരു പണി കിട്ടി അല്ലെങ്കിൽ വണ്ടി തട്ടുമുട്ടുമായിട്ട് വരുമ്പോൾ ഞാൻ മലയിൽ പഠിക്കാം സാർ എന്ന് പറയണമെന്നുണ്ടായിരുന്നു. പിന്നെ സർക്കാസാന്ന് പറഞ്ഞ് ഈ കേസ് എൻ്റെ തലയ്ക്ക് വെച്ചാലെന്ന് ഓർത്ത് ഞാൻ മനസ്സിലിങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞിങ്ങനെ ഷാജൂൺ കാണിക്കുന്ന പോലെ ഇതൊക്കെ അടിച്ചു വിട്ടു. എന്നിട്ട് ലാപ്ടോപ്പ് അവൻ കീബോർഡിങ് തിരിച്ചു വെച്ചു. ഞാൻ പടപടപടാ അടിക്കാൻ തുടങ്ങി. റിപ്പോർട്ട് ഇന്ന സ്ഥലത്ത് നിന്ന് ഇന്ന സ്ഥലത്തേക്ക് പോകുമായിരുന്നു, എൻ്റെ വണ്ടി നമ്പർ ഇത്, എൻ്റെ കളർ ഇത്, എൻ്റെ ഇവിടേക്കിട്ട് തട്ട് കിട്ടി, ഇന്ന ഇന്ന പ്രശ്നം ഉണ്ടായി, എൻ്റെ കാർ നമ്പർ, എൻ്റെ വണ്ടി ഈ ഞാനെടുത്ത് ഓടിച്ച കൂട്ടുകാരൻ്റെ വണ്ടിയുടെ ഓണറുടെ IC number, സംഭവ ഡീറ്റെയിൽസ്, അവൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അടിച്ച് ഇന്നിന്ന സ്ഥലത്ത് വെച്ച് ഇന്നിന്ന കണ്ടായി. മറ്റേ ഒരു അഡീഷണൽ സീറ്റ് സാർ ഇങ്ങനെ അങ്ങേ എന്ന് വിളിക്കുന്ന അഡീഷണൽ സീറ്റ് സാർ എന്ന് പറഞ്ഞിട്ട് അടിച്ചു കൂട്ടി മൊത്തം അടിച്ചു വെച്ച് ഞാൻ 2 പേജ് അടിച്ചു. ഇനി ഒരു ഡൗട്ടും തോന്നണ്ട. എന്നിട്ട് റിപ്പോർട്ടെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് അയാൾ പറഞ്ഞു ഓക്കെ അവിടെ പോയിരുന്നോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ പോയിരുന്നപ്പോഴത്തേക്ക് അതിന് തൊട്ട് മുമ്പ് വന്നിരുന്ന ഒരുത്തനുണ്ടായിരുന്നു, ഒരു സിവിലിയൻ, മറ്റേ ഈ സിവിലിയൻ പോലീസിൻ്റെ അതുണ്ടല്ലോ, ഹോം ഗാർഡിൻ്റെ, അതിൻ്റെ പേര് ഞാൻ വിട്ടുപോയി. അപ്പോൾ അതൊക്കെ ഇട്ട് ഒരുത്തൻ വന്ന് എന്തോ പറയുന്നുണ്ടായിരുന്നു. അവൻ്റെ സൈസ് കണ്ടു കഴിഞ്ഞാൽ മറ്റേ ഈ പറഞ്ഞ പോലെ അവനും ഈ പറഞ്ഞ പോലെ ഒട്ടും പ്രായമില്ല. പക്ഷേ എന്താ പറയുക, അവൻ്റെ ഇങ്ങനെ മറ്റേ ഇങ്ങനെ നിന്നിട്ട് നമ്മൾ മറ്റേ അവൻ്റെ വയറിൻ്റെ അവിടെ നിന്ന് നോക്കി സംസാരിക്കുന്ന പോലത്തെ ഒരു സൈസ്. അപ്പോൾ ഞാനോർത്ത് അവനെ ഏതെങ്കിലും ഒരുത്തനെ കാലവാരി നിലത്തടിച്ച് കാണും, മറ്റേ ആന അടിക്കുന്ന പോലെ അടിച്ച് കാണുമെന്ന് ഓർത്ത് അവനോട് ഇങ്ങനെ അടുത്ത് പോയി ബഹുമാനത്തോടെ ഇങ്ങനെ ഇരുന്നു. പക്ഷേ എങ്കിലും നമുക്ക് ഒരു അസുഖമുണ്ടല്ലോ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും പോയിരുന്ന് കഴിഞ്ഞാൽ അടുത്തുള്ളവർ തന്നെ ഇരിക്കുമ്പം അവൻ ചുമ്മാ ഇരിക്കുവാണ്, നമ്മൾ ചുമ്മാ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞാൽ അവനോട് കയറി സംസാരിക്കും. അവനോട് ചുമ്മാ അവൻ്റെ കഥകൾ ചോദിക്കുക, അവൻ്റെ ഇതാണല്ലോ നമ്മൾ ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ ലേണിംഗ് ത്രൂ ഡിസ്കഷനാണ്. അപ്പോൾ നമ്മൾ ആരോടെങ്കിലും ഡിസ്കസ് ചെയ്താണ് കഥകളും എല്ലാം കേൾക്കുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ ഒരു ചൊറിച്ചിൽ, ഒന്നും പറയാതിരുന്നിട്ട് കാര്യമില്ല. എന്തായാലും അവിടെ ഇരുന്നിട്ട് നമുക്ക് ഫോണിൽ കൂടെ നമ്മുടെ ജോലിയും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നമുക്ക് ഒരു പരിപാടി ഇപ്പോൾ ഒരു എഡിറ്റിങ്ങും ഒരു സാധനം പറ്റത്തില്ല. അപ്പോൾ പിന്നെ എന്തായാലും ഇവനോട് ചൊറിഞ്ഞെന്തെങ്കിലും അറിയാം.
അപ്പോൾ ഒരു സിഗ്നൽ ഇട്ട് നോക്കിയാലെന്ന് പറഞ്ഞ് ഇങ്ങനെ ഞാൻ നോക്കിയിട്ട് ചെറിയൊരു മൂളിച്ച ചിരിയൊക്കെ കൊടുത്തു. അവനൊരു വലിയ സിഗ്നൽ തന്നു സാർ എന്നുള്ള പോലെ അവനപ്പോൾ തിരിച്ചു നിന്നിട്ട് എന്നാ ചെണ്ണയെന്ന് ഷേ സിരാജ് പറഞ്ഞ പോലെ വെള്ളമൊഴിക്കാൻ 90 അടിച്ച കണക്കെന്ന് പറഞ്ഞ പോലെ അവനീ പറഞ്ഞോ ഈ വലിയ ശരീരം ഈ ചെറിയ സൗണ്ടോ എന്താ പറ എന്നുള്ള പോലെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന ഇന്ന സംഭവം ഉണ്ടായി, ഇന്ന ഇന്ന കാര്യങ്ങളാണെന്ന് പറഞ്ഞാൽ അവനോടൊരു കഥ അടിച്ചു. പെട്ടെന്ന് ഷോർട്ടാക്കി പറഞ്ഞു, ഇതുപോലെ തള്ളൊക്കെ കയറ്റി. അപ്പോഴത്തേക്കും അവൻ പറഞ്ഞു, അവൻ പറഞ്ഞു അന്തമാതിരി താ ഇങ്കേ. അപ്പം ഞാൻ ചോദിച്ചല്ല ഉനക്കെന്നാച്ച് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവൻ അവൻ്റെ കഥ പറഞ്ഞു. കഷ്ടം തന്നെ, കഷ്ടം തന്നെ മുതലാളി, ഈ കഷ്ടം തന്നെ. അവൻ നേരെ വണ്ടിയായിട്ട് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരുത്തൻ ബൈക്കേ വന്നു ഒറ്റ ഇടി ഇടിച്ചപ്പോഴത്തേക്ക് അവൻ ഇറങ്ങി അവരോട് ചോദിച്ചെന്ന് പറഞ്ഞ് എന്നാ അണ്ണ ഇന്ത മാതിരി ബാങ്ക് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാം, മലയാളത്തിൽ പറയാം ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാം, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി റിപ്പോർട്ട് ചെയ്യണം. റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് തീരുന്നതിന് മുമ്പ് ഒറ്റ ഇടി. അവൻ്റെ മറ്റേ നമ്മുടെ റൺവേയിൽ ദിലീപ് മോതിരത്തിൻ്റെ പവർ എന്ന് പറഞ്ഞതിൻ്റെ ഏതൊരു ഒരു വില്ലനാണ്ട് ഇടിക്കുമല്ലോ, ഷമ്മിത്തലേനാന്ന് തോന്നുന്നു. ദിലീപിനെ ഇടിക്കുമ്പോഴത്തേക്ക് എൻ്റെ മോതിരത്തിൻ്റെ പവർ എനിക്ക് ഓർമ്മയുണ്ടെന്ന് പറയുന്ന പോലെ. അല്ലെങ്കിൽ മറ്റേ വേറൊരു സിനിമ ഉണ്ടായിരുന്നു, പിന്നെ അതായിരിക്കും ഒന്നുകൂടെ പറയുന്നത് നല്ലത്, വുമൺ എംപവർമെൻറ്റ്. നമ്മുടെ ഭാവന ആസിഫ് അലിക്കായിട്ടൊരു സിനിമയ്ക്ക് ഇടിക്കുന്നുണ്ട്, നമ്മുടെ കൊച്ചി മച്ചാൻ ലൈഫ് ഹണീബിയിൽ ഒരു ഒറ്റ ഇടി ഇടിക്കുന്നുണ്ട്. അതുമാതിരി ഒരു ഇടി അവനായിട്ട് ഇടിച്ചെന്ന് പറഞ്ഞു, ഇങ്ങനെ വലിക്കുന്നുണ്ടേന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ ഇങ്ങനെ റൗണ്ട് അടിച്ച് അവിടെ കിടക്കുവാണ്. ഞാനോർത്ത് ഈ വലിയ ശരീരം വെച്ച് ഇവനെ എങ്ങനെ ഞാൻ ആശ്വസിപ്പിക്കാം, അവനൊന്ന് കെട്ടിപ്പിടിച്ചാൽ പോലും ഞാൻ അപ്പുറത്തെത്തിയല്ല, മറ്റേ പിള്ളേരൊക്കെ കെട്ടിപ്പിടിക്കുന്ന പോലെ ആ സൈസിൽ ഞാൻ നിൽക്കേണ്ടി വരും. അപ്പോൾ ഞാൻ പിന്നെ പറഞ്ഞ സാരല്ല റിപ്പോർട്ട് பண்ண എല്ലാമേ ഒക്കെ ഇടും എന്ന് പറഞ്ഞാൽ ചിലവില്ലാത്ത കാര്യമാണല്ലോ ഉപദേശിക്കുക എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഇടും, നിനക്കൊന്നും പേടിക്കണ്ട, എല്ലാ എൻ്റെ അനുഗ്രഹവും പ്രാർത്ഥനയുണ്ട് മോനെ എന്നുള്ള പോലെ ചിലവില്ലാത്ത ആശ്വാസം കൊടുത്ത് ഞാൻ അവിടെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ താരം വന്നു. ആര്? എൻ്റെ വണ്ടി തട്ടിയവൻ. എൻ്റെ വണ്ടി തട്ടിയവൻ വന്ന് കയറി. അവനും ഇതുപോലെ കഥ അടിച്ചപ്പം എൻ്റെ ഏതോ ഭാഗ്യം കൊണ്ടോ എന്തുകൊണ്ടോ വണ്ടി തട്ടിയവൻ നല്ല ജെന്യൂനായിരുന്നു. അല്ലെ ഇതുപോലെ ഹിറ്റ് ആൻഡ് റൺ എന്ന് പറഞ്ഞ ആൾക്കാരങ്ങ് പോവുള്ളൂ വണ്ടി ഇടിച്ചിട്ട് പോയാൽ. അപ്പോൾ നമുക്ക് അവരുടെ നിന്ന് ഇൻഷുറൻസ് കിട്ടണം പോലും അവരുടെ ഡീറ്റെയിൽസും കിട്ടണം. അപ്പോൾ അതുപോലെ അവർ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടിയാൽ അത് പിന്നെ ഇങ്ങനെ ചടങ്ങാവും, അങ്ങനത്തെ പ്രശ്നങ്ങൾ അതൊരു സൈഡിൽ നിൽക്കുന്നു. അപ്പോൾ ഏതായാലും അവൻ വന്നു, വന്ന് റിപ്പോർട്ടെല്ലാം പറഞ്ഞു, അത് സംഭവമെല്ലാം പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, മറ്റേ ഓഫീസറിനെ വിളിച്ചു വീണ്ടും പോലീസ്. എന്നോട് പറഞ്ഞു, sir you need to go to അയ്യോ. അയ്യോയോ, ഈ അയ്യോ ഞാനല്ലേ പറയുന്നത്, എന്താണ് ഇയാൾ പറയുന്നത് എന്നുള്ളത് എനിക്ക് പിടിച്ചു പിടിച്ചാണ് പറയുന്നത്. അപ്പോൾ ഞാൻ സാർ അയ്യോ പറഞ്ഞു, യാ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ അവസ്ഥ കണ്ട് പുള്ളി അയ്യോ വെച്ചതല്ല, അയ്യോ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ അടുത്ത് പോയി ഈ കിണ്ടിയെല്ലാം കാണിച്ചാൽ മാത്രമേ ഉള്ളൂ ഈ എൻ്റെ എന്താ പറയുന്നത് നിരപരാധിത്വം തെളിവേ ഉള്ളൂ, ഈ വേട്ടാവളിയനാണ് പ്രതിയെന്ന് പറഞ്ഞ് അവൻ്റെ ഇൻഷുറൻസ് എല്ലാം കൂടെ തരുവുള്ളൂ. ആ എന്ത് പണ്ടാരയിലും ആട്ടെ, ഇറങ്ങി തിരിച്ചു ഇനി കുളിഞ്ഞ് കുളിച്ച് തോർത്തി സോപ്പിട്ടൊക്കെ കയറാന്നുള്ള പോലെ അവിടെ ഞങ്ങൾ രണ്ടുപേരോടെ പോകാൻ തുടങ്ങി. അപ്പം എനിക്ക് ലൊക്കേഷൻ തന്നു, ലൊക്കേഷൻ ഇട്ടു. അപ്പോൾ അവൻ പറഞ്ഞില്ല എനിക്കറിയാം, ഞാൻ മുന്നേ പോവാണേ പിന്നാടി വാന്നൊക്കെ പറഞ്ഞാൽ എന്തേലും ആയിട്ടെന്ന് ഓർത്ത് ഞാൻ അവൻ്റെ പുറകെ പോയി. അപ്പം ഏതായാലും ഒരു ദിവസമായല്ലോ, തലേന്ന് തൊട്ട് തുടങ്ങിയ പരിചയമാണല്ലോ. ഫോണൊക്കെ വിളിച്ച് ഇപ്പം വല്ല പെൺപിള്ളേരായിരുന്നെങ്കിൽ ഇതുപോലെ ഉടക്കി തുടങ്ങി കോംപ്രമൈസിലെത്തി ഇതൊക്കെ വല്ലോ ലവ് സ്റ്റോറിയിലേക്കൊക്കെ എത്തിയെന്ന് പോലെ പറഞ്ഞ പോലെ. പക്ഷേ അങ്ങനെയൊന്നുമല്ല കേട്ടോ, നമ്മളൊരു പകൽമാനാണ്, പകൽമാനിയൻ. ഓക്കെ, അപ്പോൾ ഏതായാലും അതുപോലെ ഉടക്കിലൊക്കെ തുടങ്ങി ഇപ്പോൾ കോംപ്രമൈസൊക്കെ ആയി. ഏതായാലും കാരണം സെറ്റിലാവുമല്ലോ, പിന്നെ പ്രശ്നമില്ല, നമുക്കത് കിട്ടിയാൽ മതി, നമ്മുടെ വണ്ടി മര്യാദയ്ക്ക് കിട്ടിയാൽ മതി. നമ്മുടെ കൂട്ടുകാരൻ്റെ വണ്ടിയാണെങ്കിലും വണ്ടി നമ്മൾ ഒന്നും സഹിക്കുകയില്ല. അപ്പോൾ ഏതായാലും വണ്ടിയായിട്ട് ഞങ്ങൾ പോയി. നമ്മൾ മറ്റേ ഏ ദോസ്തിയൊക്കെ പാടി പാടുന്ന പോലെ ഏ ദോസ്തിയൊക്കെ പാടി പോവാണ്. പാടിയൊന്നുമില്ല, പാടാൻ പോവാണ്. അപ്പോൾ അവൻ ഇടയ്ക്കൊരു ബ്രേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തു, ദൈവമേ ഇവൻ മുമ്പേ പോവാണ്, ഞാൻ പുറകെ പോവാണ്. ഇവൻ പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഞാനോട്ട് ഞാൻ കയറി ഇടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ എങ്ങനെ ഉണ്ടാവും? ഒരു അവൻ തട്ടിയൊരു കേസ് സെറ്റിലാക്കാൻ പോകുമ്പോൾ അവൻ്റെ വണ്ടിക്കിട്ട് തട്ടി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ ഏതായാലും സ്റ്റേഷനിലേക്ക് ചെന്നു. സ്റ്റേഷനിലേക്ക് ചെന്ന സമയത്ത് അയ്യോ എന്ന് വിളിച്ച് നടക്കുന്നവൻ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ അവിടെ ഇല്ല, എവിടെയോ പോയേക്കോ, വെയിറ്റ് ചെയ്യാൻ. അവിടെ കുത്തിപ്പിടിച്ച് നിന്നു. അവിടെ ഒരു 2 മണിക്കൂർ പോയി. ഈ സമയത്ത് ഇവൻ കയറി റിപ്പോർട്ട് ചെയ്തു. ഇവൻ അപ്പോഴാണ് റിപ്പോർട്ട് ചെയ്തത്. റിപ്പോർട്ട് ചെയ്തപ്പോഴത്തേക്കും അപ്പോഴാണ് ഒരു സംഭവം അറിയുന്നത്. എന്നോട് വീണ്ടും വന്നു, അണ്ണേ പ്രശ്നം അണ്ണേ, അവർ പണ്ടാറ് തീരെയല്ലേ
തല കറങ്ങിയിരിക്കുമ്പോ തലപ്രാന്ത് കൂടെ പറയും.
അണ്ണേ, അത് എന്നാന്ന് വെച്ചാൽ അങ്കെ ഇത് എന്നാச்சுன்னா അங்கே ഇൻഷുറൻസ് ഇല്ലേ അവർക്കെന്ന്. ഇവൻ വേറെ ഏതോ ഒരുത്തൻ്റെ വണ്ടി എടുത്താണ് വന്നേക്കുന്നത്, ആ വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ലെന്ന്. അപ്പോൾ എനിക്ക് ഇൻഷുറൻസ് കിട്ടാൻ പോണില്ല, ഇനിയിപ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടത്തില്ല, അതുകൊണ്ട് പിന്നെന്താ ചെയ്യാൻ പറ്റുന്നത്? അപ്പോൾ ഞാൻ ആകെ തലപ്രാന്ത് എടുത്തിട്ട് നിൽക്കുക. അപ്പോൾ അയ്യോ വന്നു. അയ്യോ വന്ന് ഞാനിതൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അയ്യോ പറഞ്ഞു, നിങ്ങൾ കുറച്ച് ഓപ്ഷൻ ഉണ്ട്, അതൊക്കെ ഞാൻ എനിക്ക് ഒഫീഷ്യലി പറയാൻ പറ്റത്തില്ല. എന്തെങ്കിലും ഇങ്ങനത്തെ കേസുകൾ ഉണ്ടാവുകയാണെങ്കിൽ എൻ്റെ അടുത്ത് കോൺടാക്ട് ചെയ്തോ. അപ്പോൾ ഏതായാലും ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചെയ്യാം, അല്ലാതെ ഇൻഷുറൻസ് അവൻ്റെ അടുത്ത് ക്ലെയിം ചെയ്യാൻ പറ്റില്ല, അവൻ ഇൻഷുറൻസ് ഇല്ല. പിന്നെ നിനക്ക് വേണമെങ്കിൽ ഒരു സമൻ അവൻ ഇഷ്യൂ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഇത് ചെയ്യാം. അപ്പം സമൻ ഇപ്പം സ്പോട്ടിൽ കൊടുക്കുവാണെങ്കിൽ 1000 റിങ്കറ്റാണ്ട് കൊടുക്കും. അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ വണ്ടി ശരിയാക്കി റെഡിയാക്കി എടുക്കാൻ പറഞ്ഞ് ഡിസ്കസ് ചെയ്തു. ഓക്കെ, ഞാൻ പുറത്ത് പോയി സംസാരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താണോ അവൻ ഓടി വന്ന് പറഞ്ഞു ഇൻഷുറൻസ് ഉണ്ട്, അത് അപ്ഡേറ്റ് ആകാത്തതാണ്. അത് അപ്ഡേറ്റ് ആകാത്തതാണോ അത് അപ്പം അപ്ഡേറ്റ് ചെയ്താണോ ചെയ്തതാണോ എന്ന് അറിയത്തില്ല, എന്തായാലും ഇൻഷുറൻസ് ഉണ്ട്, അപ്പോൾ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അയ്യോ ഞാൻ പറഞ്ഞ പ്രശ്നമില്ല, അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് ചെയ്യാം, നിങ്ങൾ ഈ റിപ്പോർട്ടൊക്കെ ആയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ഓക്കെ, സമാധാനം എന്നുള്ള രീതിയിൽ ഞാൻ അവിടുന്ന് പറഞ്ഞ് അവിടുന്ന് ഇറങ്ങി പോന്നു. ഇവിടുന്നെല്ലാം പോന്നു കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ വണ്ടി ഒരു ദിവസം കൊണ്ടേ കൊടുക്കണം. വണ്ടി ഞാൻ മറ്റേ നമ്മുടെ സർവീസ് സെൻറ്ററിൽ കൊണ്ടേ കൊടുത്തു. അതിനൊരു ദിവസം പുറകെ പോയി. ഇത് കൊടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ക്ലെയിം കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു റിപ്പോർട്ട് തന്നിട്ടുണ്ട്, റിപ്പോർട്ട് എടുക്കാൻ 2 ആഴ്ച എടുക്കും പോലീസ് റിപ്പോർട്ട്. അതിനി എന്നാണെന്ന് ഓർത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് വീണ്ടും ചെന്നു. വീണ്ടും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ പറഞ്ഞു എൻ്റെ റിപ്പോർട്ട് ട്രാഫിക്കിലാണ്, അതായത് കോലാലമ്പൂർ സർസിൻ്റെ അവിടെ. അവിടെയും ചെന്നൊരു ദിവസം ഇതിൻ്റെ സപ്പോർട്ടിങ് എല്ലാം കൊടുത്ത് അവിടെ ടോക്കൺ എടുത്ത് 4 റിങ്കറ്റും കൊടുത്ത് ക്യൂ നിന്ന് എല്ലാം റെഡിയാക്കി. അതിനൊരു ദിവസം വേറെ പോയി. അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇനിയും ഒരാഴ്ച കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ, അപ്പോൾ നിങ്ങളൊന്ന് ഫോൺ ചെയ്യണം. ഓക്കെ, ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ ഫോൺ ചെയ്തു, റെഡിയായെന്ന് പറഞ്ഞു. വീണ്ടും അതിനുവേണ്ടി എടുക്കാൻ വേണ്ടി പോയി, എല്ലാം കൊടുത്ത് അവിടുത്തെ റിപ്പോർട്ടും മേടിച്ചു. കംപ്ലീറ്റ്ലി അവൻ്റെ മിസ്റ്റേക്കാണ്, 100% അവൻ്റെ മിസ്റ്റേക്കാണ്. കാരണം വണ്ടിയുടെ പുറകിലെ നടുക്കല്ല, അതിൻ്റെ ബാക്കിലോട്ട് അടിച്ചത്. അപ്പോൾ എന്തായാലും പുറകിൽ നിന്ന് ഒന്ന് ഇടിച്ചതാണ്, ഞാൻ സൈഡിലോട്ട് വെട്ടിച്ചൊന്നും ഇടിച്ചതല്ലെന്ന് ക്ലിയറായിട്ട് മനസ്സിലാവും. അതൊക്കെ ഒരു ഫോട്ടോ എടുത്തു, എല്ലാ സംഭവം വെച്ചു. അപ്പോൾ ഏതായാലും ഞാൻ അവിടുന്ന് നമ്മുടെ എന്താ പറയുക വണ്ടി ഓക്കെ അതെല്ലാം റിപ്പോർട്ടെല്ലാം വീണ്ടും നമ്മുടെ സർവീസ് സെൻറ്ററിൽ കൊണ്ട് കൊടുത്ത് ക്ലെയിം ചെയ്യാനൊക്കെ. അത് കഴിഞ്ഞപ്പോഴാണ് അവർ വീണ്ടും വിളിച്ച് എന്നോട് പറയുന്നു ഇങ്ങനൊരു പ്രശ്നമുണ്ട്, നിങ്ങൾക്കൊരു 400 റിങ്കറ്റ് ഫൈൻ ഉണ്ടെന്ന്. ഇതെന്താണ് എൻ്റെ വണ്ടിക്കിട്ട് ഇങ്ങോട്ട് വന്ന് ഇടിച്ച് ഇത്രയും ചടങ്ങെല്ലാം നടത്തി ഇനി 400 റിങ്കറ്റ് ഞാൻ അങ്ങോട്ടും കൊടുക്കണം. എന്താ സംഭവം വെച്ചാൽ അൺനെയിംഡ് ഡ്രൈവർ, എൻ്റെ പേരിലുള്ള വണ്ടിയല്ലാതെ ഞാനെടുത്ത് ഓടിച്ചു. അപ്പോൾ ഇൻഷുറൻസ് ക്ലെയിമിൽ അത് ഇതുണ്ട്, അങ്ങനെ പ്രശ്നമുണ്ട്. ഇത് ഞാൻ ചോദിച്ചു ഇപ്പോൾ ഓപ്പൺ അല്ലേ, അങ്ങനെയല്ല? അല്ല സാർ ഇതങ്ങനെയാണ്, ഇതിന് അങ്ങനെ ആയതുകൊണ്ട് അൺനെയിംഡ് ഡ്രൈവർ 400 റിങ്കറ്റ് നിങ്ങൾ അടച്ചേ മതിയാവുള്ളൂ, അല്ലാതെ വണ്ടി എടുക്കാൻ പറ്റില്ല.
അപ്പോൾ സന്തോഷമായി ഗോപിയേട്ടാന്ന് പറഞ്ഞ പോലെ. അപ്പം ഇങ്ങനത്തെ ചില കാര്യങ്ങൾ അന്നാണ് ഞാൻ പഠിച്ചത്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് സ്റ്റേഷനിൽ കയറി ഇറങ്ങുമ്പോൾ ഒരു ചടങ്ങാന്ന് പറഞ്ഞാൽ ഇതുപോലെ ആദ്യം തട്ടിയ ദിവസം അന്നൊരു ചടങ്ങ്, പിന്നെ പിറ്റേന്ന് പോലീസ് സ്റ്റേഷനിൽ പോയി അന്നത്തെ ദിവസം മുഴുവൻ പോയി അവിടെ ആദ്യത്തെ സ്റ്റേഷനിലും അയ്യോടടുത്തും പോയി ഫുൾ ഡേ അവിടെയായിരുന്നു സ്റ്റേഷനിൽ. A day in police station എന്നായിരുന്നു, എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, ചേച്ചിയുടെ ബർത്ത്ഡേ എന്നായിരുന്നു. അപ്പം ഫുൾ ഡേ പോലീസ് സ്റ്റേഷനായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ദിവസം ഇത് കളക്ട് ചെയ്യാൻ വേണ്ടി ഒരു ആ സ്റ്റേഷനിൽ പോയി. എന്നിട്ട് അന്ന് അവിടുന്ന് ഞാൻ ട്രാഫിക്കിൽ പോയി. അന്നത്തെ ഏകദേശം ഒരു മുക്കാൽ ദിവസത്തോളം പോയി. പിന്നെ ഇത് റിപ്പോർട്ട് മേടിക്കാൻ വേണ്ടി പോയത്, സർവീസ് സെൻറ്ററിൽ പോയത്, ഇങ്ങനെ മൊത്തം ഒരു 5 ഡേ അല്ലെ 6 ഡേ നമ്മളൊന്ന് പിടിച്ചാൽ വർക്കിംഗ് ഡേയ്സ് നമുക്ക് പോയി കിട്ടും. ഇതിൻ്റെ പുറമെ വണ്ടി കിട്ടാൻ വേണ്ടി ഓൾമോസ്റ്റ് ഒരു 1 മന്ത് എടുത്തു. ഈ ചെറിയ പണിക്ക് പോയിട്ട് 1 മന്ത് എടുത്തു കിട്ടാൻ വേണ്ടി. കിട്ടുന്നില്ല. ഒരു ചെറിയ ചളുക്കവും ചെറുതായിട്ട് പെയിൻറ്റും പോയി, ഒരു ഇടിയും ചളുക്കവും ഒന്നുമില്ല. ഞാൻ തൂത്തപ്പോൾ ആ പെയിൻറ്റിനും പകുതി ഇതായി, അത് ചെറുതായിട്ട് അവരുടെ വണ്ടിയുടെ പെയിൻറ്റ് പറ്റിയതാണ്. അപ്പോൾ ഏതായാലും ഇങ്ങനെ ഓരോ ദിവസങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കും തോറും നമ്മളിങ്ങനെ എന്താ പറയുക, നമുക്ക് തലപ്രാന്ത് എടുത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഏതായാലും വണ്ടി അവസാനം കിട്ടിയത് ഒരു മാസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഇതെൻ്റെ കൂട്ടുകാരൻ്റെ വണ്ടി ആയതുകൊണ്ടും കൂട്ടുകാരൻ ഇപ്പോൾ നാട്ടിലായിരുന്നുകൊണ്ടും അവന് വണ്ടി പെട്ടെന്ന് കിട്ടണമെന്നില്ലായിരുന്നു. ഉള്ളതോടെ നമുക്ക് പാർക്കിംഗ് ചാർജ് കൂടെ ലാഭം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ വണ്ടി പതുക്കെ എടുത്താൽ അവൻ വരുന്ന സമയം കറക്റ്റ് ഭാഗ്യത്തിന് അവൻ വരുന്നതിന് ഒരു ദിവസം തന്നെ കിട്ടുകയും ചെയ്തു. അത് നമ്മളോർത്ത് ഒന്നോ രണ്ടോ കാഴ്ച ആയിരുന്നു പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു മാസവും 10 ദിവസമാണ്, ഒന്നേകാൽ മാസം, ഒന്നര മാസം എന്ന് പറയാം, അതുപോലെയാണ് കിട്ടിയത്. ഈ 400 റിങ്കറ്റ് എൻ്റെ ഇത് പോവുകയും ചെയ്തു. അപ്പം അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളാണ്. അപ്പോൾ നമ്മുടെ വണ്ടി തട്ടോ മുട്ടോ ഉണ്ടായിക്കഴിഞ്ഞാൽ അതും വരും. പിന്നെ ഞാൻ അപ്പോൾ ഓർത്തൊരു കാര്യം, ഇതിനു മുമ്പ് ഞാൻ വണ്ടി ഒരിക്കൽ റെൻ്റ് എടുത്തിട്ടുണ്ട്. എന്നോട് പലരും ഇവിടെ വണ്ടി നമ്മൾ സർവീസ് പിന്നെ ഇവിടെ ടൂർ നമ്മൾ ടൂർ ചെയ്യുന്നതുകൊണ്ട് തന്നെ വണ്ടി റെൻറ്റിന് തരാമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ എന്തെങ്കിലും കേസ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയ ചടങ്ങാണ്. കാരണം അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു വണ്ടി എടുത്തു, അതായത് 1.5 വർഷം മുമ്പ് ഞാനൊരു വണ്ടി ഇവിടുന്ന് എടുത്തിട്ട് സെലങ്കൂരിൽ തന്നെ വണ്ടി എടുത്തിട്ട് റെൻ്റ് എടുത്ത് ടൊയോട്ട വയസ്സ് പറഞ്ഞു എൻ്റെ കൂട്ടുകാരൻ സജസ്റ്റ് ചെയ്തിട്ട് തന്നെ എടുത്തതാണ്. ഞാൻ പെനാങ് പോയായിരുന്നു. അപ്പോൾ നല്ല വണ്ടിയായിട്ട് നല്ല കത്തിച്ച് വിടാന്ന് ഓർത്ത് അടിച്ച് ഉറപ്പിച്ചൊക്കെ പോയി. നല്ല അതുകൊണ്ട് ആപ്പിളിനും ഭയങ്കര സന്തോഷമായിരുന്നു. അന്ന് ഞങ്ങൾ ട്രിപ്പൊക്കെ അടിച്ച് പോകുന്നതായിരുന്നു ഒരു 3 ദിവസത്തേക്ക്. പക്ഷേ അന്ന് അയാൾ പറഞ്ഞ എന്നോടൊരു കാര്യമുണ്ട്. വണ്ടി എടുത്തപ്പോൾ വണ്ടി എടുത്ത് ഞങ്ങൾ ചെക്ക് ചെയ്യാൻ ഞാനും എൻ്റെ ഫ്രണ്ടും ഉണ്ട്, ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ അയാൾ പറഞ്ഞു, സർ ഇപ്പോൾ എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല, ഇംഗ്ലീഷാണ് അവിടെ പറയുന്നത്, ഈ പ്രശ്നമില്ല, നമ്മൾ ഇൻഷുറൻസ് ക്ലെയിം ചെയ്തോളാം. പക്ഷേ ഈ വണ്ടി ഞങ്ങൾ റെൻറ്റിനെടുത്ത് ലീസിനെടുത്ത് ഓടുന്നതാണ്. അപ്പോൾ പെർ ഡേ റെൻറ്റുണ്ട്. അപ്പോൾ നിങ്ങൾ വണ്ടി നമ്മൾ ഇൻഷുറൻസിൽ ക്ലെയിം ചെയ്യാൻ കൊടുക്കുമ്പോൾ നമുക്ക് റെൻറ്റ് കിട്ടത്തില്ല, റെൻറ്റ് കിട്ടുന്നില്ലല്ലോ. പക്ഷേ ഞങ്ങൾക്കത് ഓണർക്ക് കൊടുക്കണം. അപ്പോൾ എന്തായാലും ആ പൈസ നിങ്ങളുടെ കയ്യിൽ നിന്ന് പിടിക്കുമെന്ന്. അപ്പോൾ ഞാനിങ്ങനെ ഒരു മിനിറ്റ് നമ്മളിങ്ങനെ ഒന്നും നമുക്ക് ആദ്യം പറയാൻ മനസ്സിലായല്ലോ, ആ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് അത് maybe around 20 to 25 days ഉണ്ടാവുന്നു. അപ്പോൾ ഞാൻ ആ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ അത് നിങ്ങളുടെ കയ്യിൽ തരണമെന്ന് എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തിന് അപ്പോൾ അന്ന് റെൻറ്റ് അവർ പറഞ്ഞത് 140 റിങ്കറ്റോ അങ്ങനെ ഉണ്ടായിരുന്നു. അതെന്ന് പറഞ്ഞാൽ ഡിസ്കൗണ്ട് ആണെന്നൊക്കെ പറഞ്ഞത്. നല്ല വണ്ടിയായിരുന്നു. അപ്പം 140 റിങ്കറ്റ് പെർ ഡേ റെൻറ്റ്. എന്നുവെച്ചാൽ പെട്രോളും സംഭവമൊന്നുമില്ല, പെട്രോൾ ടോളെല്ലാം നമ്മൾ അടക്കണം, പെട്രോൾ ടോൾ പാർക്കിംഗ് എല്ലാം, ഡ്രൈവറും ഇല്ല, വണ്ടി നമ്മൾ തന്നെ എടുത്ത് ഓടിക്കുന്നതിന് 140 റിങ്കറ്റ്. അപ്പോൾ ഈ വണ്ടി ഒരു തട്ട് വന്നു കഴിഞ്ഞാൽ ഇതിന് ഈ പറഞ്ഞ 20 ദിവസമെങ്കിലും എടുക്കും. 20 ദിവസവും 140 റിങ്കറ്റ് എന്ന് പറഞ്ഞാൽ 2800 റിങ്കറ്റ് ഞാനങ്ങ് കൊടുക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിലും നല്ലത് ഇൻഷുറൻസ് അല്ലേ, കാരണം ഇൻഷുറൻസിന് ആകെ കൂടി ഈ ഇപ്പം ഇതിന് ഇതുപോലെ 800 റിങ്കറ്റ് 1000 റിങ്കറ്റേ ഉള്ളൂ ഇനി ഇൻഷുറൻസിനായിരം. അപ്പം ഇവഞ്ച്വലി അവർക്കതൊരു ഇൻകം ആവും. നീ വണ്ടി തട്ടിക്കോ, സന്തോഷം, ഞങ്ങൾക്ക് പിന്നെ ഒരു തലവേദനയില്ല, നിൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിക്കാമല്ലോ എന്ന രീതിയിൽ. കാരണം സംഭവം ഡോക്യുമെൻറ്റോ ക്രെഡിറ്റ് കാർഡോ എന്തെങ്കിലും അവർ മേടിക്കുമല്ലോ. അപ്പോൾ അതിലൊരു വലിയ ഡേഞ്ചർ സൈഡ് എപ്പോഴാണ് ഓർത്തത്. അപ്പോൾ എൻ്റെ ഫ്രണ്ടായിരുന്നുകൊണ്ടും അവനിവിടെ ഇല്ലായിരുന്നുകൊണ്ടും അവന് സന്തോഷമായിരുന്നു, ഓക്കെ വണ്ടി അവിടെ കിട്ടുമോ, സമാധാനം, കുഴപ്പമില്ല, എപ്പോഴും കിട്ടിയാൽ മതി എന്നുള്ളത്. പക്ഷേ എനിക്ക് പണി കിട്ടിയത് ഒരു കാര്യവും ഇല്ലാതെ എനിക്ക് 400 റിങ്കറ്റ് അടിച്ച് കിട്ടി. അൺനെയിംഡ് ഡ്രൈവർ, നിങ്ങളെ ഇതൊരു റൂളാണ് സാർ എന്ന് പറഞ്ഞ പോലെ ആ ഒരു റൂള് തലയ്ക്കങ്ങ് വെച്ച് തന്നു. അപ്പോൾ ഏതായാലും ഇങ്ങനെയുള്ളവർക്ക് ഒരു അനുഭവം ഈ ഒരു കഥയോട് കൂടി ഞാനിവിടെ അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞ പോലെ ഈ ഒരു കഥ അവനും ഞാനും പറഞ്ഞു കൊടുത്തു. ഇതാണ് സംഭവം എന്ന്. ജോസ് പ്രകാശ് നമ്മുടെ ട്രാഫിക്കിൽ പറയുന്ന പോലെ മര്യാദക്കെല്ലാം പോയി കഴിഞ്ഞാൽ ഏതൊരു ദിവസത്തെ പോലെ ഇത് കടന്നു പോകും. പക്ഷേ നിങ്ങളുടെ ഒരു യെസ് എന്ന് പറയുന്ന പോലെ ഈ ഒരു തട്ട് നിങ്ങളുടെ ദിവസമല്ല, ആ ഒരു ആഴ്ചയെ മാറ്റിമറിക്കും. ചിലപ്പോൾ കാശും കയ്യിൽ നിന്ന് പോയി ഒരു മാസമോ 2-3 മാസത്തിൻ്റെ ഉള്ളൊരു നമ്മുടെ ഒരു സാമ്പത്തിക ഭദ്രതയെ മാറ്റിക്കളയും. അതുകൊണ്ട് ഈ ഒരു എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ മലേഷ്യയിൽ ഒത്തിരി പേർ റീലൊക്കേറ്റ് ചെയ്യുന്നവരൊക്കെ ആദ്യം ലൈസൻസ് എടുക്കുന്നതിനും വണ്ടി എടുക്കുന്നതിനും റെൻ്റ് എടുത്ത് ഓടിക്കലും പരിപാടിയൊക്കെ ഉണ്ട്, അവർ ചോദിക്കാറുണ്ട്. പിന്നെ അതുപോലെ ഇവിടെ വരുന്നവരുമുണ്ട്, ഇവിടെ വരുന്നവരുടെ ബന്ധുക്കളാരുണ്ട്, അല്ലെങ്കിൽ ആരാണേലും ഇങ്ങനെയുള്ളപ്പം ഒന്ന് മനസ്സിൽ വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ പുതിയ കഥകൾ, അതായത് നമ്മുടെ അനുഭവങ്ങൾ, അതുപോലെ നിങ്ങളുടെ അനുഭവങ്ങളുണ്ടെങ്കിൽ നിങ്ങളും പറഞ്ഞു, അതിന് ഞാൻ കഥയായിട്ട് ഇങ്ങനെ കുറേ തള്ളൊക്കെ ആയിട്ട് ഒരൊറ്റ തള്ള എന്ന് പറഞ്ഞാൽ തള്ളൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞേക്കാം. അപ്പോൾ പുതിയ കഥകളും പുതിയ അനുഭവങ്ങളും പുതിയ വാർത്തകളും വിശേഷങ്ങളും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ വരുന്നതാണ്. അതുവരെ ഒരു ചെറിയ ബ്രേക്ക്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ബെല്ലൊക്കെ അടിച്ചിട്ട് ഇൻസ്റ്റയിലൊക്കെ കാണണം ഒന്ന് ഫോളോ ഒക്കെ അടിച്ചിട്ട് നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അപ്പോൾ നമുക്ക് അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇരുന്നാലോ.